കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയ കരാറുകാരുടെ മക്കൾക്കുള്ള അനുമോദനം സംഘടിപ്പിച്ചു. സംസ്ഥാന ഭാരവാഹികൾക്കുള്ള സ്വീകരണവും നടന്നു. കേരളത്തിലെ ചെറുകിട കരാറുകാരുടെ പ്രബല സംഘടനയായ ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരാറുകാരുടെ മക്കൾക്കുള്ള അനുമോദനവും സുജാത ടീച്ചർ നിർവഹിച്ചു.
പക്ഷെ ഒരു അപകടം എന്ന് പറയുന്നത്, പഠിക്കുന്നതും പഠിക്കുന്നതോടൊപ്പം ജോലിയുമായിട്ട് നമ്മുടെ മക്കളൊക്കെ ഇപ്പോൾ വിദേശങ്ങളിലേക്കാണ് കൂടുതലായിട്ട് ആകർഷിക്കപ്പെടുന്നത്. പഴയ കാലത്ത് ഗൾഫ് നാടുകളിലേക്കായിരുന്നെങ്കിൽ ഇന്ന് യൂറോപ്പിലേക്കാണ്. ഗൾഫ് നാടുകളുടെ പ്രത്യേകത, ഒരു നിശ്ചിത കാലഘട്ടം വരെ അവിടെ നിന്നാൽ പിന്നെ ഇങ്ങ് തിരിച്ചു വരും. യൂറോപ്പിലേക്ക് പോയ കുട്ടികളാരും തിരിച്ചു വരുന്നില്ല എന്നുള്ളതാണ്. അവിടെ തന്നെയാണ് സെറ്റിലാവുന്നത്. ഞാനത് ആ, നമ്മുടെ കേട്ടറിവിൽ നിന്നോ ഒന്നും പറയുന്നതല്ല. എന്റെ വീട് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശം എന്ന് പറയുന്നത്.
ജില്ലാ പ്രസിഡന്റ് ബി എം കൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഭാരവാഹികളായ P V Krishnan, A V Sreedharan, P B Dineesh Kumar, K J Varghese, K M Sahadevan എന്നിവരെ contractors society president E V Krishna Poduval പൊന്നാടയും ഉപഹാരങ്ങളും നൽകി ആദരിച്ചു. ജില്ലാ സെക്രട്ടറി ജി എസ് രാജീവ് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.